പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് കൂരിയാട് NH 66 national highway 66-ലെ ആ തകർന്ന ഭാഗത്ത്, കൂരിയാട് തകർന്ന ഭാഗത്തുള്ള പണി വർക്കുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടെ കാര്യമായിട്ടൊന്നും വർക്കുകൾ നടക്കുന്നുണ്ട്, പക്ഷേ കൂടുതലൊന്നും പുരോഗമിച്ചിട്ടില്ല. ബേസ് ആദ്യം റെഡി ആവണമല്ലോ. നമുക്കവിടെ ബേസ് റെഡിയാവാൻ ഇവിടെ സോയില് വാട്ടർ ലോഗിങ് സോയിലാണ്. പാടമാണല്ലോ, വയലാണല്ലോ, മഴക്കാലവുമാണ്. മഴക്കാലം മഴ തീവ്രത കുറഞ്ഞിട്ട്, മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും മഴക്കാലമാണല്ലോ. മണ്ണൊക്കെ, പാടത്തുള്ള മണ്ണൊക്കെ വാട്ടർ ലോഗിങ് സോയിലാണ്. അപ്പോൾ ബേസ് റെഡിയാവാതെ ഇനി അവരൊരു പരീക്ഷണത്തിന് നിൽക്കുകയില്ല. ബേസ് റെഡിയാക്കുന്ന പണിയിലാണിപ്പോൾ. ഫൗണ്ടേഷൻ സ്റ്റേബിൾ ആവണമല്ലോ. അവിടെ വലിയൊരു JCB മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഇതൊക്കെ അത്ഭുതമായിരുന്നു, വലിയ അത്ഭുതമായിരുന്നു. ഇപ്പോഴും അത്ഭുതമല്ല എന്നല്ല പറയുന്നത്, സയൻസ് ഒരുപാട് വികസിച്ചല്ലോ. പല അത്ഭുതങ്ങളും സാധാ സംഭവങ്ങളായി മാറി ഇപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാം. എല്ലാം കൂടി ഇപ്പോൾ ഞാൻ ഒരു വീഡിയോയിൽ എല്ലാം കൂടി കാണിക്കുന്നില്ല.
അല്പാൽപമായിട്ട് ആണ് കാണിക്കുന്നത്. വീഡിയോ വളരെ ലോങ്ങായി പോയാലും വീഡിയോ വളരെ ലോങ്ങായി പോയാലും ലെങ്ത് കൂടിയാലും ആളുകൾക്കത് കാണാൻ മടിയാണ്. അതുകൊണ്ട് ഒന്നിച്ചൊരു വീഡിയോയിൽ നമുക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. പല വീഡിയോകളിലായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. പണി തകൃതിയായി നടക്കൽ തുടങ്ങിയിട്ട് കുറേ ആയി. പക്ഷേ ഫൗണ്ടേഷൻ സ്റ്റേബിളാക്കുന്ന പണി പുറത്ത് കാണൂല വല്ലാതെ. ഡീവാട്ടറിങ്ങും അതുപോലെ കോഫർ ഡാമും എല്ലാം വർക്ക് കൂടുതലാണ്, പുറത്ത് കാണാൻ കുറച്ചുണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റേബിളാക്കുമ്പോഴുള്ള കാണാൻ കൂടുതലൊന്നും ഉണ്ടാവില്ല. അടിത്തറയാണ് ഇപ്പോൾ നടക്കുന്നത്, പണിയാണ്, അടിത്തറയുടെ പണിയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ വയലാണല്ലോ, പാഡി ഫീൽഡാണ്. ഈ പാടത്ത്, അപ്പുറം പാടത്ത് ഇവിടൊക്കെ ഒരുപാട് കൃഷി നടക്കുന്ന കൃഷിയുടെ കേന്ദ്രമാണ്. ധാരാളം കൃഷികൾ, നെല്ല് മാത്രമല്ല. ഇവിടെ നമുക്കറിയാം, മുമ്പ് ഈ കുരിയാട് ഭാഗത്ത് പാടത്ത് സൂര്യകാന്തി കൃഷി ഉണ്ടായിരുന്നു. തണ്ണിമത്തൻ കൃഷി പിന്നെ അധിക സ്ഥലങ്ങളിലും ഉണ്ട്. അതുപോലെ നെല്ല്, പല കൃഷികളും നടക്കുന്ന വിശാലമായ നെൽപ്പാടം ആണ്. അതിനൊക്കെ പുറമെ ഇവിടെ ഒരുപാട് പണി, ഫൗണ്ടേഷൻ സ്റ്റേബിളാക്കാൻ ഒരുപാട് വർക്കുകളുണ്ടാകും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്ടർ ലോഗിങ് സോയിലാണ്. അധികം കുഴിച്ചാൽ വെള്ളമാണ്. മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും പാടത്ത് അധികം കുഴിക്കുമ്പോൾ വെള്ളമാണ് കിട്ടുക, വെള്ളം വരും. അപ്പോൾ അതൊക്കെ കണ്ടോ, വെള്ളമൊക്കെ ഡീവാട്ടറിങ് ചെയ്ത് ഡീവാട്ടറിങ് നടത്തി കോഫർ ഡാമിലൂടെ ഒക്കെ പിന്നെ ബാരിയേഴ്സും പൈൽസും ഒക്കെ നിർമ്മിച്ച് ഡ്രൈ കണ്ടീഷനിൽ സ്റ്റേബിൾ ഫൗണ്ടേഷൻ നടത്തണം. ഡ്രൈ കണ്ടീഷനിൽ സ്റ്റേബിൾ ഫൗണ്ടേഷൻ നടത്തണം. ഈ മേഖലയിൽ അറിവുള്ള വലിയ എഞ്ചിനീയർമാർ, അവർക്ക് അതിനെല്ലാമുള്ള പരിഹാരം അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള വർക്കുകളെല്ലാം നേരത്തെ ഒരു തകർച്ച നടന്നതുകൊണ്ട്, നേരത്തെ അപകടം നടന്നതുകൊണ്ട് ഇനി നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് എഞ്ചിനീയേഴ്സ് നന്നായി ശ്രദ്ധിക്കും. അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, കൂടുതലായി ശ്രദ്ധിക്കുമെന്നാണ് പറഞ്ഞത്. കൂടുതലായി ശ്രദ്ധിച്ച് ഇനിയൊരു അബദ്ധം പറ്റാത്ത രൂപത്തിലുള്ള, ഇനി ഒരിക്കലും ഒരു അബദ്ധം സംഭവിക്കാത്ത രൂപത്തിലുള്ള വർക്കുകളാണ് എഞ്ചിനീയേഴ്സ് നടത്തുക എന്നതിൽ സംശയമില്ല. കണ്ടോ, കുഴിക്കുന്ന ആ ഭാഗം വീഡിയോയിൽ നിങ്ങൾക്ക് പ്രത്യേകം കാണാൻ സാധിക്കും. വളരെ ആഴത്തിൽ കുഴിക്കേണ്ടതുണ്ട്. വെള്ളം ഡീവാട്ടറിങ് നടത്തണം. എന്നിട്ട് ബാരിയേഴ്സ് നിർമ്മിച്ച് അതുപോലെ തന്നെ കോൺക്രീറ്റ് സ്ലാബിൻ്റെ റാപ്സും മാറ്റ്സും നിർമ്മിക്കണം. വെയ്റ്റ്സ് ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ബേസിൽ പരന്ന പ്രതലം വേണം. അതിന് പരന്ന പ്രതലം വേണം. അതിന് കോൺക്രീറ്റിൻ്റെ സ്ലാബ് കൊണ്ട് മാറ്റ്സും അതുപോലെ റാപ്സും ഒക്കെ നിർമ്മിച്ച്, അതുപോലെ ബാരിയേഴ്സൊക്കെ നിർമ്മിച്ച്, ബാരിയേഴ്സ് നിർമ്മിച്ച് ഡീവാട്ടറിങ് നടത്തി വളരെ സൂക്ഷ്മതയോടെയാണ് പണി നടത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് വർക്കുകൾ പെട്ടെന്ന് തീരാത്തത്. ഫൗണ്ടേഷൻ സ്റ്റേബിളാക്കാതെ, ഫൗണ്ടേഷൻ ശരിക്കും സ്റ്റേബിളാക്കിയിട്ടില്ലെങ്കിൽ മുമ്പത്തെ പോലെ ഇനിയും പണി കിട്ടും. അത് നമ്മുടെ എൻജിനീയേഴ്സിന് നന്നായി അറിയാം. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം വയലിൻ്റെ ഒരു ഭാഗമാണെങ്കിലും ഇവിടെ പിന്നെ വാട്ടർ സോയിൽ വളരെ, മണ്ണ് കൂടുതലായി logging water soil, water logging സോയിലല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഏകദേശം ഒരു കരപ്രദേശം പോലെയാണ് ഈ ഭാഗത്ത്. ഈ കൂരിയാട് അങ്ങാടിയുടെ ഈ ഭാഗത്താണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പണി അപ്പുറത്തൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പുറത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നീണ്ടുപോകുന്നു. നമുക്ക് വീഡിയോ ദീർഘിച്ചാലും ആളുകൾക്ക് വീഡിയോ കാണാൻ മടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതൽ നീട്ടുന്നില്ല. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ബെല്ല്, കമൻറ്റ് എല്ലാം ചെയ്ത് വിജയിപ്പിക്കണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.